കുട്ടികൾക്കിടയിൽ പ്രണയക്കെണിയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി the kerala story cinema പ്രദർശിപ്പിച്ചതെന്ന് സിറോ മലബാർ സഭ നേതൃത്വം പറയുമ്പോഴും രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ അതിലെ നിയമപ്രശ്നം ഉയർത്തി ചോദ്യമുന്നയിച്ച് ഒരു വിഭാഗം. മുതിർന്നവർക്ക് മാത്രം കാണാവുന്ന ചിത്രമെന്ന നിലയിൽ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് നൽകിയ സിനിമ ഇടുക്കി രൂപത കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചു എന്നതിലെ പ്രശ്നമാണ് ചിലർ ഉയർത്തി കാണിച്ചത്. എന്നാൽ kerala story നിലവിൽ യു എ സർട്ടിഫിക്കറ്റിലും സെൻസർ ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. സീനുകൾ വെട്ടിച്ചുരുക്കി യു എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് ദൂരദർശനിൽ പ്രദർശിപ്പിച്ചത്. ഇക്കാര്യം സെൻസർ ബോർഡിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഐ എസിൽ ചേരാനായി കേരളം വിട്ടുപോയ പെൺകുട്ടികളുടെ കഥയെന്ന പേരിലാണ് കേരള സ്റ്റോറിയെ അണിയറക്കാർ തന്നെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദിയിൽ സെൻസർ ചെയ്ത ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. പ്രമേയം കേരളത്തെ അപമാനിക്കുന്നത് ആണെന്ന തരത്തിൽ രൂക്ഷമായ വിവാദങ്ങൾ ഉണ്ടായെങ്കിലും കേരളത്തിലും സിനിമ റിലീസ് ചെയ്ത് ചുരുങ്ങിയ ദിവസങ്ങൾ ഓടി. തുടർന്ന് ഇക്കഴിഞ്ഞ ആഴ്ച ദൂരദർശനിൽ പ്രദർശിപ്പിക്കുന്നതിന് മുന്നോടിയായും രൂക്ഷമായ രാഷ്ട്രീയവാദം ഉടലെടുത്തിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായാണ് ജിഹാദിനെതിരെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനെന്ന പേരിൽ ഇടുക്കി രൂപത കഴിഞ്ഞയാഴ്ച kerala story പ്രദർശിപ്പിച്ചത്. പിന്നാലെ തലശ്ശേരി, താമരശ്ശേരി രൂപതകളിലും സിനിമ കാണിക്കുമെന്ന പ്രഖ്യാപനം വന്നു. മതസ്പർദ്ധ ഉണ്ടാക്കാനോ ചേരിതിരിവ് ഉണ്ടാക്കാനോ ലക്ഷ്യമിട്ടല്ല kerala story എന്ന സിനിമ പ്രദർശിപ്പിച്ചതെന്ന് സിറോ മലബാർ സഭ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര വ്യക്തമാക്കിയിരുന്നു. കുട്ടികൾക്കിടയിൽ പ്രണയക്കെണിയിൽ അവബോധം സൃഷ്ടിക്കുകയായിരുന്നു ചിത്രം കാണിച്ചതിന്റെ ലക്ഷ്യമെന്നും ഫാദർ പറഞ്ഞിരുന്നു. സെൻസർ പ്രദർശനാനുമതി നൽകിയ ചിത്രമാണ് kerala story. തിയേറ്ററുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും വന്ന സിനിമയാണ്. എന്തു കാണിക്കണം എന്തു കാണിക്കരുത് എന്ന് മറ്റുള്ളവരല്ലല്ലോ തീരുമാനിക്കുന്നത്. ഇതിന് പിന്നിൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനോ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങളോ സഭയ്ക്കില്ല. അതിനാൽ ഇത് വിവാദമാക്കി വളർത്തിക്കൊണ്ടു പോകരുത് എന്നായിരുന്നു ഫാദർ ആന്റണി വടക്കേക്കരയുടെ പ്രതികരണം. ഏറെ വിവാദമുണ്ടാക്കിയ kerala story cinema വീണ്ടും പ്രദർശിപ്പിക്കാൻ ദൂരദർശൻ തീരുമാനിച്ചതോടെയാണ് വിവാദം തെരഞ്ഞെടുപ്പ് വിഷയമായി വന്നത്. എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ദൂരദർശനെ തള്ളിപ്പറഞ്ഞു നിന്ന സമയത്താണ് ഇടുക്കി രൂപതയുടെ പഠന ക്യാമ്പിനിടെ kerala story കാണിക്കുകയായിരുന്നു. ഇടുക്കി രൂപതയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലാണ് സിനിമ കാണിച്ചത്. പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ലവ് ജിഹാദ് ഉണ്ടെന്നും രൂപതയുടെ ഔദ്യോഗിക വിശദീകരണത്തിൽ വ്യക്തമാക്കിയിരുന്നു. തൊട്ടു പിന്നാലെ തലശ്ശേരി, താമരശ്ശേരി രൂപതകളും ചിത്രം കാണിക്കും എന്നുറപ്പിച്ചതോടെ മുഖ്യമന്ത്രി നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. നാല് പെൺകുട്ടികൾ മുസ്ലിം ചെറുപ്പക്കാരുടെ പ്രണയത്തിൽപ്പെടുകയും പിന്നീട് ആ യുവാക്കൾ ഇവരെ മതപരിവർത്തനം നടത്തിയ ശേഷം സിറിയയിലെ ഇസ്ലാമിക ജിഹാദിന് ഇസ്ലാമിക് സ്റ്റേറ്റിന് വേണ്ടി പോരാടാൻ കൊണ്ടുപോവുകയും ചെയ്യുകയാണ് the kerala story എന്ന സിനിമയിൽ. വിവാദ ചിത്രം kerala story പ്രദർശനവുമായി കൂടുതൽ രൂപതകൾ രംഗത്തെത്തി. ശനിയാഴ്ച മുതൽ വിവാദ ചിത്രം പ്രദർശിപ്പിക്കും. ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെയാണ് താമരശ്ശേരി രൂപതയും ചിത്രം പ്രദർശിപ്പിച്ചത്.